ശ്രീ, ഇനി ഒരു നിമിഷം പോലും ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല. ഞങ്ങൾ ഇവിടെ നിന്നും പോവുകയാണ്. നീ എന്തൊക്കെയാ മനു ഈ പറയുന്നത്? എടാ അത് പിന്നെ ഗൗരിയുടെ അച്ഛൻ അറിഞ്ഞു ഞങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. അവരുടെ ആൾക്കാർ എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്കിവിടെ നിന്നും പോകണം. എന്തു വന്നാലും നിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് വിട്ടുകൊടുക്കാനാകില്ല. എനിക്കറിയാം നീ ഇതൊക്കെ തന്നെ പറയത്തുള്ളെന്ന്. എനിക്കറിയാടാ എല്ലാം. നിന്റെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് നീ എന്നെ കാണുന്നതെങ്കിൽ നീ ഇതിന് സമ്മതിക്കണം. എനിക്കിനി ഒന്നും തന്നെ പറയാനില്ല, ഒന്നും കേൾക്കുകയും വേണ്ട. നീ ഇനി എങ്ങോട്ട് പോകാനാണ് നിന്റെ തീരുമാനം? അതോർത്ത് നീ ടെൻഷനാകണ്ട. രാജസ്ഥാനിൽ വെച്ച് ഞാനൊരാഴ്ച അവിടെ സ്റ്റേ ചെയ്തിരുന്നല്ലോ, അവിടെ തന്നെ പോകും. ഇവിടുന്ന് നിങ്ങൾ എങ്ങനെയാ പോകുന്നത്? അപ്പോൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. രണ്ടരയ്ക്കാണ് ഫ്ലൈറ്റ്. അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങണം. അപ്പോൾ എല്ലാം നീ തന്നെ തീരുമാനിച്ചു അല്ലേ? ഇനി ഞാനിതിൽ കൂടുതൽ എന്തു പറയാനാ? എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്ക് എയർപോർട്ട് വരെ പോകണ്ട, ഞങ്ങളും കൂടെ വരാം. ഓക്കേടാ. എല്ലാവരോടും യാത്ര പറഞ്ഞ് വളരെ സേഫായിട്ട് തന്നെ ശ്രീയും മറ്റും അവരെ യാത്രയാക്കി. മനുവിനെയും ഗൗരിയെയും സേഫായിട്ട് യാത്രയാക്കിയതിൻ്റെ സന്തോഷം അവിടെ എല്ലാവരുടെയും മുഖത്ത് കാണാമായിരുന്നു. അങ്ങനെ അവരുടെ കാര്യങ്ങൾ സേഫാക്കി. ഇനി നടക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയാം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്കകം തന്നെ സഞ്ജുവിൻ്റെയും കീർത്തിയുടെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. പിന്നെ ശ്രീയുടെയും ഭദ്രയുടെയും കാര്യം അവർ പഴയതുപോലെ വഴികിട്ട് തന്നെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ നമ്മുടെ നിവിനും പൊന്നുവും. അന്ന് അവർക്കിടയിൽ നടന്ന കാര്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും പൊന്നുവിന് നല്ലതുപോലെ ഓർമ്മയുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിവിൻ ലാസ്റ്റ് വന്ന് നിൽക്കുന്നതും ആ ടോപ്പിക്കിൽ തന്നെ ആയിരിക്കും. എന്നാൽ അതൊന്നും തന്നെ അവൾ ചെവി കൊടുത്തിരുന്നില്ല. പിന്നെ അവനും അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാനും പോയിരുന്നില്ല. അതൊഴികെ പഴയതുപോലെ തന്നെ രണ്ടും ടോമും ജെറിയുമായിട്ട് തന്നെ വഴക്ക് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരുന്നു. ഇന്ന് അവർ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. രാഘവൻ, കാര്യങ്ങൾ എന്തായാലും ഇനി ഉടനെ താമസിപ്പിക്കരുത്. നല്ലൊരു മുഹൂർത്തം നോക്കി ഇവരെ രണ്ടാളെയും പിടിച്ച് കെട്ടിപ്പിക്കണം. വിശ്വനാഥൻ, എനിക്ക് ആണായും പെണ്ണായും ഇവൾ മാത്രമേ ഉള്ളൂ. മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ ഇരുന്നത് എൻ്റെ മോൾക്ക് വേണ്ടി മാത്രമാണ്. രാഘവനെ അടുത്തറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബന്ധത്തിന് സമ്മതിച്ചത് തന്നെ. എൻ്റെ മോളെ പൊന്നുപോലെ. ബാക്കി ഞാൻ പറയാം എൻ്റെ അങ്കിളെ. അങ്കിളിൻ്റെ മോൾക്ക് അവിടെ ഒരു കുഴപ്പവും വരില്ല. അങ്കിൾ അതോർത്തൊന്നും ടെൻഷൻ ആവുകയും വേണ്ട. പിന്നെ വിശ്വനാഥനെ പറഞ്ഞ് കംപ്ലീറ്റ് ആക്കാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് കീറിക്കൊണ്ടാണ് ഇത് പറഞ്ഞത് അത്രയും. കീർത്തി, നിങ്ങളുടെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ ഇപ്പോൾ തന്നെ കല്യാണമാണെന്ന്. എൻ്റെ സ്റ്റഡിയൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഏതെങ്കിലും നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ വിവാഹം. മോള് പഠിച്ചു കഴിഞ്ഞ് ജോലിക്ക് കയറിയതിന് ശേഷം മതി കല്യാണം. എന്താ അത് പോരെ രാഘവേട്ട? ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. കുട്ടികളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ നടക്കട്ടെ. അച്ഛാ, എന്നാ പിന്നെ നമുക്കങ്ങോട്ട് ഇറങ്ങിയാലോ? ശ്രീ അവരോടായി പറഞ്ഞു.
എന്നാൽ കീർത്തി തൻ്റെ മനസ്സിലെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടും അവളുടെ കണ്ണുകൾ സഞ്ജുവിനെ തേടി പോയിരുന്നു. എന്നാൽ അവനെ അവിടെ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. ആരെയാ ചേച്ചി നോക്കുന്നേ? ഞാൻ ആരെ നോക്കാനാ? ഞാൻ ആരെയും നോക്കുന്നില്ലല്ലോ. എനിക്കറിയാം മോളെ, സച്ചുവേട്ടനെ കാണാതെ അതിൻ്റെ വിഷമം ആ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. എന്താണ് രണ്ടും കൂടി ഒരു സ്വകാര്യം പറച്ചിലവിടെ? ഒന്നുമില്ല ഏട്ടത്തി, ഇവിടെ ഒരാൾക്ക് സച്ചുവേട്ടനെ കാണാത്തതിൻ്റെ ഒരു വൈക്ലഭ്യം അത്രയേ ഉള്ളൂ. രാഘവൻ, എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇറങ്ങാമായിരുന്നു. എല്ലാവരും യാത്ര പറഞ്ഞ് കാറിൽ കയറി. നിവിൻ, ഡാ സച്ചു എന്തിയേ? അവനെ കാണുന്നില്ലല്ലോ ശ്രീ. അവൻ ഇത്രയും നേരവും ദേവയെടുത്ത് നിന്നതായിരുന്നല്ലോ, പെട്ടെന്ന് എങ്ങോട്ടേക്കാണ് അവൻ പോയത്? എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, ദാ വരുന്നു എന്ന് പറഞ്ഞു പോയതാ ശ്രീയേട്ടാ. ശ്രീ കാറിൽ നിന്നും ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ബംഗ്ലാവിൽ നിന്നും പുറത്തേക്ക് വരുന്ന സച്ചുവിനെയാണ് ശ്രീ കാണുന്നത്. അവൻ ശ്രീയുടെ അരികിലേക്ക് ചെന്നു. നീ എന്തിനാ ഇപ്പോൾ അവിടേക്ക് പോയത്? ഞാൻ ചുമ്മാതെ പോയതാടാ. എന്നാൽ വന്ന് വണ്ടിയിൽ കയറാൻ നോക്ക്. ഡാ, അതിനു മുമ്പ് കീർത്തിയോട് എനിക്കൊന്ന് സംസാരിക്കണം. Okay okay. സച്ചുവിനെ കാത്തെന്ന പോലെ തന്നെ കീർത്തി അവിടെ തന്നെ അവനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഡോ സച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ? കീർത്തി വളരെയേറെ ആവേശത്തോടെ തന്നെ അവനോട് അത് ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു തനിക്ക് ഞാൻ എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണെന്ന്. എനിക്ക് ആദ്യമായി ഇഷ്ടം തോന്നിയ ഒരാളാണ് സച്ചു. ഒരുപക്ഷെ ഈ ബന്ധം നടക്കില്ലായിരുന്നെങ്കിൽ അത്രത്തോളം എൻ്റെ മനസ്സ് വേദനിച്ചിരുന്നേനെ. തനിക്കിപ്പോഴും എന്നെ ഇഷ്ടമല്ലല്ലേ? എനിക്ക് തന്നെ ഇഷ്ടമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്നെ ഇഷ്ടമാണോ? അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇതെന്താ ആളെ വട്ടാകുന്നേ? തനിക്ക് എന്നോടുള്ള സ്നേഹം വെറും ഒരു ടൈം പാസ് ആണോ എന്ന് എനിക്ക് അറിയണമായിരുന്നു. അല്ലാതെ തന്നോട് എനിക്ക് ഒരു ഇഷ്ടക്കുറവുമില്ല. ഇപ്പോഴെങ്കിലും ഞാനിതൊന്ന് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ എങ്ങനെ മനസ്സിലായി എൻ്റെ സ്നേഹം ടൈം പാസ് അല്ലെന്ന്? പൊന്നുവിൻ്റെ പ്ലാൻ എന്നോട് ശ്രീ പറഞ്ഞിരുന്നു. അങ്ങനെ അവരും കൂടി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നഷ്ടപ്പെടുത്തിയാൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും തന്നെ വലിയ പരാജയമായി പോകുമെന്ന് എൻ്റെ മനസ്സ് എന്നോട് തന്നെ പറഞ്ഞു. പിന്നെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും തന്നെ ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ ദാ എനിക്ക്. കീർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താനെന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത്? ഹേയ്, ഇത് സന്തോഷം കൊണ്ടുള്ള ആനന്ദ കണ്ണീരാണ്. പിന്നെ അവൻ പറയുന്നതൊന്നും കേൾക്കാതെ അവനെ അവൾ കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം തന്നെ രണ്ടുപേരും ആ നിൽപ്പ് അങ്ങനെ തന്നെ നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ കീർത്തി അവനിൽ നിന്നും വിട്ടുമാറി. സച്ചുവിൻ്റെ നെറുകയിൽ അവളുടെ ആദ്യ ചുംബനം കൊടുത്തു. നിവിൻ, ചുംബിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്കങ്ങോട്ടേക്ക് ഇറങ്ങാമായിരുന്നു. കീർത്തിയോടും വിശ്വനാഥിനോടും ആന്റിയോടും യാത്ര പറഞ്ഞ് സച്ചുവിനെ കാറിനരികിലേക്ക് പോയി. രണ്ടു കാറുകളിലായിട്ടാണല്ലോ അവർ വന്നത്. തിരിച്ചു പോയപ്പോഴും സച്ചുവും രാഘവനും ശോഭയും ഒരു കാറിലും ഭദ്രയും നിവിനും പൊന്നുവും ഒരു കാറിലുമായാണ് അവർ യാത്ര തിരിച്ചത്. ആദ്യം പോകുന്നത് സച്ചുവിൻ്റെ കാറായിരുന്നു. അങ്ങനെ നൈറ്റ് ഒരു പതിനൊന്ന് മണിയോടെ അവർ എത്തി.
കാറിൽ നിന്ന് പുറത്തേക്ക് അവർ ഇറങ്ങിയതും ഒരുപോലെ തന്നെ എല്ലാവരും ഞെട്ടി. തുടരും. ഇനിയൊരു രണ്ട് പാർട്ടും കൂടി മാത്രമേ ഉള്ളൂ അസുരന്റെ പ്രണയം. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമായാൽ like, share, comment and share, subscribe ചെയ്യാൻ മറക്കരുത്.